കൂട്ടുകാരെ, kudumbavilakku അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ പ്രതീഷ് പ്രതീഷ് നമ്മുടെ ശ്രീനിലയത്തിൽ ഇനി താമസിക്കുന്നു. അതെ, നമ്മുടെ പഴയ ഒരു പ്രതീഷ് കിടന്നിരുന്ന മുറിയിൽ തന്നെ തിരികെ താമസിക്കാൻ വേണ്ടി പ്രതീഷ് വരികയാണ് പ്രേക്ഷകരെ. അപ്പൊ നമ്മുടെ അനിരുദ്ധിനെയും അനന്യയായിട്ട് ഇവര് കാണുന്നത്. അപ്പൊ നമ്മുടെ പ്രതീഷ് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയും എന്റെ സ്വരമോളെ വേണം. ഇപ്പോൾ എനിക്ക് അവളെ എന്താ പറയാ, അവൾക്ക് എന്നെ പേടിയായിരിക്കാം, പക്ഷെ പോകെ പോകെ അവൾ ഞാൻ അച്ഛനാണെന്ന് അറിയുമ്പോൾ അവളുടെ ആ ഒരു പേടിയൊക്കെ മാറിക്കോളും എന്നൊക്കെ പ്രതീഷ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അനന്യ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രതീഷ് പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, എനിക്ക് മകളെ വേണം തന്നെ, ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാകും, അവളെ തിരിച്ചു കൊണ്ടുപോകും വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മുടെ പൊക്കത്തോട്ടേക്ക് ആ പ്രതീഷിന്റെ മുറിയിലേക്ക് കയറി പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ അനിരുദ്ധും പ്രതീഷും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെ ആയിരിക്കും കേട്ടോ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അനന്യയെ പോലെ തന്നെ അനിരുദ്ധിനും സ്വരമോളെ പിരിയാൻ എന്താ പറയാ ആ ഒരു സങ്കടമുണ്ട്. നമ്മുടെ പ്രതീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവർ ഞങ്ങളാണ് അച്ഛനും അമ്മയും ആ അച്ഛനും അമ്മയായിട്ട് കാണുന്നത്, ഞങ്ങളുടെ ഈ ബന്ധം എന്താ പറയാ ഇങ്ങനെ പോകുന്നത് തന്നെ അവള് വഴിയാണ് പ്രതീക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രതീഷ് പ്രതീഷ് പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയണ്ട, എനിക്കതൊന്നും കേൾക്കേണ്ട കാര്യവുമില്ല, എനിക്ക് ആകപ്പാടെ സ്വന്തം എന്ന് പറയാൻ ഇപ്പോൾ അവൾ മാത്രമേ ഉള്ളൂ, അവളെ എനിക്ക് തിരികെ വേണം, ഇങ്ങനെ തറപ്പിച്ച് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാട്ടോ. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ആയിട്ട് കഥ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.